ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഞാൻ സജീവ്. KADAKKALAMMA GRAFTING എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് കൂട്ടുകാരെ കൂടെ പറഞ്ഞുതരാൻ പോകുന്നത്, അപ്പോൾ നമ്മുടെ കേരളം ഹൃദ്രോഗികളുടെ തലസ്ഥാനമെന്നും ഡയബറ്റിക് പേഷ്യൻറ്റുകളുടെ ഈറ്റില്ലമെന്നും അറിയപ്പെടാനുള്ള പ്രധാന കാരണം എന്താണെന്നറിയാമോ? അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്ക് പോയതെന്താണെന്നറിയാമോ? നമ്മുടെ മണ്ണിൽ പൊട്ടാസ്യത്തിൻ്റെയും മഗ്നീഷ്യത്തിൻ്റെയും ഡെഫിഷ്യൻസി കൊണ്ട് തന്നെയാണ് ഈ രോഗങ്ങളൊക്കെ നമ്മളെ വിടാതെ പിന്തുടരുന്നത്. കാരണം ഇതൊന്നും മണ്ണിലില്ലാത്തത് കൊണ്ട് തന്നെ നമ്മളെ ചെടികൾക്ക് ഇത് കിട്ടുന്നതുമില്ല. ചെടികൾക്ക് മഗ്നീഷ്യവും കാൽസ്യവും ബോറാക്സും അതുപോലെ തന്നെ പൊട്ടാസ്യവും ഒക്കെ കിട്ടിയാൽ മാത്രമേ നമുക്കും അത് നമ്മുടെ ശരീരത്തിലും എത്തുകയുള്ളൂ. കാരണം നമ്മുടെ ഹൃദയത്തിൻ്റെ പ്രവർത്തനം സുഗമമായിട്ട് നടക്കണമെങ്കിൽ അവിടെ പൊട്ടാസ്യം വേണം. അതുപോലെ നമ്മുടെ ശരീരത്തിൽ മഗ്നീഷ്യത്തിൻ്റെ അളവ് കുറയുമ്പോൾ നമുക്ക് ഡയബറ്റിക് വരാനുള്ള സാധ്യത കൂടുന്നു. അതുപോലെ തന്നെ കാൽസ്യം നമുക്ക് കിട്ടാതെ വരുമ്പോൾ നമ്മുടെ എല്ലുകളുടെയും പല്ലുകളുടെയും ശക്തി ഇല്ലാതാവുന്നു. അതുപോലെ തന്നെ നമുക്ക് ജോയിൻറ്റുകളിൽ നല്ല പെയിനുണ്ടാവുന്നു, ജോയിൻറ്റുകൾക്ക് തേയ്മാനമുണ്ടാകുന്നു. എന്നാൽ ഇതൊക്കെ നമ്മളെ ചെടികൾക്ക് കിട്ടുകയാണെങ്കിലോ നല്ലതുപോലെ ചെടികൾ വളർന്നു വരികയും ചെയ്യും, നല്ലതുപോലെ കായ്ഫലമുണ്ടാവുകയും ചെയ്യും. അതിലൂടെ അത് നമുക്കും ആരോഗ്യമുള്ള ഒരു ഭാവി തലമുറ നാളെ വളർത്തിയെടുക്കുവാനും സാധിക്കും. അപ്പോൾ നമ്മൾ ഈ അസുഖത്തിനൊക്കെ ഹോസ്പിറ്റലിൽ പോയി മരുന്ന് വാങ്ങി കഴിക്കുന്നതിലും എത്രയോ നല്ലതാണ് നമ്മൾ നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് തന്നെ പച്ചക്കറി കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മണ്ണിലില്ലാത്ത ഈ സൂക്ഷ്മമൂലകങ്ങളെ മണ്ണിലേക്ക് എത്തിച്ചു കൊടുക്കുമ്പോൾ ചെടികൾക്കത് സ്വീകരിക്കുവാനും അതിലൂടെ നമുക്ക് കായ്കളായും പൂക്കളായും പഴങ്ങളായും നമ്മുടെ ശരീരത്തിന് വേണ്ട എല്ലാ പോഷകമൂല്യങ്ങളും എത്തുകയും ചെയ്യും. ഇന്നത്തെ ആൾക്കാരൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ, ചക്കയും മാങ്ങയും അതുപോലെ തന്നെ ചക്കക്കുരുവും ഒക്കെ പുഴുങ്ങി തിന്ന് കിടന്ന കാലത്ത് ഒരു രോഗവും വന്നിട്ടില്ല എന്ന്. കാരണമെന്താണ്? അന്നൊക്കെ രോഗങ്ങൾ കുറയാനുള്ള പ്രധാന കാരണം മണ്ണിൽ എല്ലാ പോഷകമൂല്യങ്ങളും ഉണ്ടായിരുന്നു എന്നാണ്. ഇന്നിപ്പം നമ്മുടെ കാലാവസ്ഥയിലുണ്ടായ വ്യതിയാനം മൂലം നമ്മുടെ മണ്ണിൽ ഈ ഒരു ധാതുക്കളൊന്നും ഇല്ലാതായിരിക്കുന്ന ഒരവസ്ഥയാണ് കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ ഇതെങ്ങനെയാണ് നമുക്ക് ശരിയായ അളവിൽ നമ്മളെ ചെടിക്ക് കൊടുക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ കൂട്ടുകാർക്ക് പറഞ്ഞു തരുന്നത്. എന്നാൽ എൻ്റെ കൃഷി രീതികൾ എന്ന് പറഞ്ഞാൽ ജൈവ കൃഷിയാണ്. ഞാൻ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നതും ജൈവ കൃഷിക്ക് തന്നെയാണ്. അപ്പോൾ വാട്സപ്പിലൂടെയും മറ്റുമൊക്കെ ഒരുപാട് കൂട്ടുകാരെന്നോട് ചോദിച്ചിട്ടുള്ളതാണ്, ഈ ജൈവവളങ്ങൾ കിട്ടാൻ സാധ്യതയില്ലാത്ത കൂട്ടുകാർക്ക് കൃഷി ചെയ്യേണ്ട രീതിയെക്കുറിച്ചും കൂടി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തണമെന്ന്. അതുകൊണ്ട് തന്നെ ഞാനിന്ന് രാസവളത്തെക്കുറിച്ചും ജൈവവളത്തെക്കുറിച്ചും അതുപോലെ തന്നെ ജൈവവളത്തിലില്ലാത്ത സൂക്ഷ്മമൂലകങ്ങളെ എത്ര അളവിലാണ് കൊടുക്കേണ്ടതെന്നും ഈ വളങ്ങളൊക്കെ ശരിയായ അളവിൽ എങ്ങനെയാണ് ചെടിക്ക് നൽകേണ്ടതെന്നുമൊക്കെയാണ് ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ രാസവളത്തിലായാലും ജൈവവളത്തിലായാലും പ്രാഥമിക വളങ്ങൾ എന്നറിയപ്പെടുന്നത് നൈട്രജനും ഫോസ്ഫറസും പൊട്ടാഷ്യവുമാണ്. എന്നാൽ ഈ നൈട്രജനും ഫോസ്ഫറസും പൊട്ടാഷ്യം നമ്മളെ ചെടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന എളുപ്പ വഴി എന്ന് പറയുന്നത് ഫാക്ടംഫോസ് എന്ന് പറയുന്ന വളത്തിലൂടെയാണ്. എന്നാൽ ഈ കാൽസ്യവും മഗ്നീഷ്യവും സൾഫറും സെക്കൻഡറി ന്യൂട്രിയൻസ് ആണ്. എന്നാൽ ഇരുമ്പ്, ചെമ്പ്, zinc, boron, chlorine, nickel, molybdenum എന്നിവയൊക്കെ പിന്നീട് വരുന്ന സൂക്ഷ്മ മൂലകങ്ങളുമാണ്. ഞാനിതെല്ലാം ഇവിടെ പറയാനുള്ള പ്രധാന കാരണം എൻ്റെ ഒരു കർഷക സുഹൃത്ത് ഈയിടെ എന്നെ വിളിക്കുകയുണ്ടായി. പുള്ളിയുടെ കൃഷി രീതികളെക്കുറിച്ച് പറയുന്ന കൂട്ടത്തിൽ പുള്ളി പറഞ്ഞതാണ്, ഞാൻ നല്ലതുപോലെ വളങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്, എന്നാലും എൻ്റെ ചെടികൾ നല്ലതുപോലെ വളർന്നു വരുന്നുണ്ട്, ശരിയാണ്, പക്ഷേ എനിക്ക് ഉൽപ്പാദനം അങ്ങോട്ട് നല്ല കറക്റ്റായിട്ട് കിട്ടുന്നില്ല. ഒന്നോ രണ്ടോ വിളവൊക്കെ എടുത്തതിന് ശേഷം നമ്മളെ ചെടി പൂർണ്ണമായും വിളവ് നശിച്ചു പോകുന്ന ഒരവസ്ഥ. അതായത് പയർ കൃഷി ചെയ്യുന്ന ആളാണ് പുള്ളി. ആ പയറൊക്കെ ഒരുമാതിരി ബലം കുറഞ്ഞ് ഒരു ആരോഗ്യമില്ലാത്തത് കണക്ക് ശോഷിച്ചതുപോലെ ആവുന്നു. ഞാൻ ചോദിച്ചു, ഇതെന്താണ് നിങ്ങൾ കൊടുക്കുന്നത്? അത് ഞാൻ പൊട്ടാഷ്യം അതുപോലെ തന്നെ ഫാക്ടംഫോസുമാണ് കൊടുക്കുന്നത്. ഇത് കണ്ടിന്യൂ കൊടുത്തോണ്ടിരിക്കുകയാണ്, അല്ലാതെ വേറെ സൂക്ഷ്മമൂലകങ്ങളൊന്നും ഇല്ല, അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. നല്ലതുപോലെ ഇത് കൊടുത്താൽ മതി, എനിക്ക് വിളവ് കിട്ടുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ടാണ് എനിക്ക് വിളവ് വളരെ കുറഞ്ഞിരിക്കുന്നതെന്ന്. അപ്പോൾ നമ്മളെല്ലാവരും വിചാരിക്കുന്ന ഒരു കാര്യമുണ്ട്, കുറച്ച് നൈട്രജൻ കൂടുതൽ കൊടുത്തതുകൊണ്ട് ചെടി പുഷ്ടിയോടെ വളരും, കുറച്ച് പൊട്ടാസ്യം കൊടുത്തതുകൊണ്ട് ധാരാളം വിളവ് കിട്ടും. എന്നാൽ അതല്ല കാര്യം. ഇതിന് ഓരോന്നിനും ഓരോരോരോ ജോലികളാണ് ചെയ്യുന്നത്. അതായത് ചെടിയുടെ വളർച്ചാഘട്ടത്തിലൊരു വളം, അതുപോലെ തന്നെ അത് പൂവിട്ട് കായ്ക്കുമ്പോൾ മറ്റൊരു വളം, പൂക്കൾ പൊഴിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി അതുപോലെ തന്നെ അതിൻ്റെ അടിസ്ഥാന വളങ്ങൾ, ഇങ്ങനെ ഒരുപാട് നീളം ഈ വളങ്ങളുടെ ലിസ്റ്റ്. ഞാൻ പറഞ്ഞു ഇതൊന്നും തോനെ വാരി ഇടേണ്ട ആവശ്യമില്ല, വെറും കുറഞ്ഞ അളവിൽ മാത്രമേ നമ്മളെ ചെടിക്ക് കൊടുക്കേണ്ടതുമുള്ളൂ. അപ്പോൾ ഈ വളങ്ങളൊക്കെ നമുക്ക് എപ്പോഴാണ് എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം കൃഷിക്ക് തുടങ്ങുന്ന സമയത്ത് തന്നെ നമ്മൾ മണ്ണിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് കുമ്മായപ്പൊടി. പൊടിഞ്ഞ കുമ്മായപ്പൊടി തന്നെയായിരിക്കണം നമ്മളുടെ മണ്ണിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. ഇതിൻ്റെ പ്രധാന ഘടകമെന്ന് പറയുന്നത് കാൽസ്യമാണ്. ഈ കാൽസ്യമാണ് നമ്മുടെ ചെടികളുടെ കോശഭിത്തികളുടെ പ്രധാന ഘടകം. അതായത് ചെടിയുടെ മെയിൻ കൊമ്പുകളും തണ്ടുകളുമൊക്കെ ബലപ്പെടുത്തുവാനും സെൽ വോൾ കട്ടിയുള്ളതാക്കാനും കാൽസ്യം ചെടികൾക്ക് കൂടിയേ തീരൂ. അതുപോലെ തന്നെ മണ്ണിലുള്ള മറ്റ് മൂലകങ്ങളെ ചെടികൾക്ക് വലിച്ചെടുക്കുവാനും അതിൻ്റെ കൊമ്പുകളിലേക്കും ശാഖകളിലേക്കും ഇലകളിലേക്കും കായയിലേക്കും ഷെയർ ചെയ്യുവാനും സാധിക്കണമെങ്കിൽ നമ്മുടെ ചെടികൾക്ക് കാൽസ്യം വളരെ അത്യന്താപേക്ഷിതമാണ്. അതുപോലെ നമ്മുടെ മണ്ണിലെ അസിഡിറ്റി കളയാനും, അതായത് പുളിരസം മാറ്റി മണ്ണിൽ നല്ല വേരോട്ടം ചെടിക്ക് കിട്ടുവാനും സാധിക്കണമെങ്കിൽ മണ്ണിൽ കുമ്മായം ചേർക്കണം. ഇത് നമ്മൾ മണ്ണിൽ ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ ചെടി നടുന്നതിന് 15 ദിവസം മുന്നേ മണ്ണ് കിളച്ചിളക്കി 50% നനവുള്ള മണ്ണിൽ വേണം നമ്മൾ ഇതുപോലെ കുമ്മായ വസ്തുക്കൾ ചേർത്ത് കൊടുക്കാൻ. ഇനി കുമ്മായമിട്ട് ട്രീറ്റ് ചെയ്യാത്ത മണ്ണിലാണ് ചെടികൾ നട്ടതെങ്കിൽ നമ്മൾ മണ്ണ് നല്ലതുപോലെ നനച്ചതിന് ശേഷം, അതായത് ചെടിയുടെ തടം നല്ലതുപോലെ നനച്ചതിന് ശേഷം അവിടെ നമുക്ക് കുമ്മായപ്പൊടി ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ചെടികൾക്ക് ഒരുവിധമുള്ള രോഗങ്ങളെയൊക്കെ ചെറുക്കാനുള്ള കഴിവും ഈ കുമ്മായം നമ്മൾ മണ്ണിൽ ചേർക്കുന്നതോടെ ചെടികൾക്ക് ലഭിക്കും. എപ്പോഴും കുമ്മായം ചേർക്കുമ്പോൾ നമ്മൾ മണ്ണ് നല്ലതുപോലെ നനച്ചു കൊടുത്തതിന് ശേഷം മാത്രമേ കുമ്മായം മണ്ണിൽ ചേർത്ത് ഇളക്കി കൊടുക്കാവൂ. അടുത്തതായി നമുക്ക് പ്രധാനമായും മണ്ണിൽ ചേർത്ത് കൊടുക്കേണ്ട ഒരു ജൈവവളമാണ് എല്ലുപൊടി. ഈ എല്ലുപൊടി നമ്മൾ ചെടിക്ക് കൊടുക്കുന്നതിലൂടെ ചെടിക്ക് കിട്ടുന്നത് ഫോസ്ഫറസ് ആണ്. ഇത് നമ്മുടെ ചെടികളിലുള്ള കോശങ്ങളുടെ ന്യൂക്ലിയസിൻ്റെ പ്രധാന ഘടകമാണ് ഈ ഫോസ്ഫറസ്. അതുപോലെ വളർന്നു വരുന്ന ചെടികളുടെ സെല്ലുകളുടെ ഡെവലപ്മെൻറ്റിനും വളർച്ചയ്ക്കും നമ്മളെ ഫോസ്ഫറസ് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ നല്ല വേരോട്ടത്തിനും നല്ല വേരുകളുടെ നല്ല ശക്തിയായ ആക്റ്റീവായിട്ടുള്ള റൂട്ട് സോണുകൾ ഉണ്ടാവാനും നമുക്ക് ഫോസ്ഫറസ് കൊടുത്തേ മതിയാവൂ. നമ്മുടെ ചെടികൾ പൊതുവെ വളർച്ചയില്ലാതെ മുരടിച്ചു പോകുന്ന ഒരു ലക്ഷണം കാണുന്നത് ഈ ഫോസ്ഫറസിൻ്റെ അളവ് മണ്ണിൽ കുറഞ്ഞു പോകുന്നത് കൊണ്ടാണ്. എന്നാൽ നമുക്ക് ജൈവ രീതിയിൽ നമ്മുടെ ചെടിക്ക് ഈ ഫോസ്ഫറസ് വളം കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ രണ്ട് വഴികളിലൂടെയാണ്. ഒന്ന് രാജ്ഫോസ് എന്ന വളം കൊടുക്കുന്നതിലൂടെയും അതുപോലെ തന്നെ എല്ലുപൊടി എന്ന വളം കൊടുക്കുന്നതിലൂടെയുമാണ് ചെടിക്ക് ആവശ്യമുള്ള ഫോസ്ഫറസ് കിട്ടുന്നത്. ഇപ്പം നമുക്ക് കടകളിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടുന്ന എല്ലുപൊടിക്ക് അത്ര ഗുണമേന്മയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ചെടിക്ക് കൊടുക്കാൻ പറ്റുന്ന ഇതുപോലെ എല്ലുപൊടിയെ പോലെ ഫോസ്ഫറസ് ഒരു റിച്ച് സോഴ്സായിട്ടുള്ള ഒരു ജൈവവളമാണ് നമ്മുടെ രാജ്ഫോസും. ഇത് രാജസ്ഥാനിലെ മണ്ണിൽ നിന്ന് കുഴിച്ചെടുക്കുന്നത് കൊണ്ടാണ് രാജ്ഫോസ് എന്ന പേര് വന്നത്. മണ്ണിൽ നിന്ന് കുഴിച്ചെടുക്കുന്നത് കൊണ്ട് തന്നെ ഇത് ഒരു ഉഗ്രൻ ജൈവവളം തന്നെയാണ്. അപ്പോൾ 1 സെൻറ്റ് പുരയിടത്തിലാണ് നമ്മൾ കൃഷി ചെയ്യുന്നത് എങ്കിൽ അവിടെ നമുക്ക് ജൈവവളത്തോടൊപ്പം 1 കിലോ എല്ലുപൊടിയും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് വേണം ചെടികൾ നടാൻ. അഥവാ നമ്മൾ ഗ്രോ ബാഗിലാണെങ്കിൽ കൂടുതലായിട്ടൊന്നും ചേർക്കണ്ട, വെറും 50 ഗ്രാം നമ്മളെ ജൈവവളത്തോടൊപ്പം ചേർത്ത് അടിവളമായി ചേർത്തിളക്കി കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതായത് ഫോസ്ഫറസ് വളങ്ങൾ നമ്മൾ മണ്ണിൽ ചേർക്കുമ്പോൾ എപ്പോഴും ജൈവവളങ്ങളോടൊപ്പം ചേർത്ത് മിക്സ് ചെയ്ത് നമ്മൾ മണ്ണിലേക്ക് ചേർക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം നമ്മുടെ എല്ലുപൊടി എന്ന് പറയുന്ന ജൈവവളം നമുക്ക് പെട്ടെന്ന് മണ്ണിൽ കമ്പോസ്റ്റായി മാറുന്നതല്ല. അതുകൊണ്ടാണ് കൃഷി ചെയ്യുന്ന സമയത്ത്, അതായത് ഗ്രോ ബാഗ് നിറയ്ക്കുന്നുവെങ്കിൽ ഗ്രോ ബാഗിൽ ആദ്യം നമ്മൾ നിറയ്ക്കുന്ന സമയത്ത് തന്നെ ഈ ഫോസ്ഫറസ് വളങ്ങൾ അടിവളമായിട്ട് കൊടുക്കണമെന്ന് പറയുന്നത്. ഇനി നമ്മുടെ ചെടിക്ക് ഈ ഫോസ്ഫറസ് വളങ്ങൾ കൊടുത്ത ഉടൻ തന്നെ വേരുകൾക്ക് വലിച്ചെടുക്കാൻ പാകത്തിലാക്കണമെങ്കിൽ നമ്മുടെ വീട്ടിൽ മണ്ണിര കമ്പോസ്റ്റോ സാധോ കമ്പോസ്റ്റിങ്ങോ ഉണ്ടെങ്കിൽ അതിലേക്ക് നമുക്കൊരു കൃഷി ചെയ്യുന്നതിനൊരു 15 ദിവസം 20 ദിവസത്തിന് മുന്നേ നമ്മൾ ഈ ഒരു ബാഗിലേക്ക് ഈ എല്ലുപൊടി ഇട്ട് വെച്ചേക്കുക. അപ്പോൾ ഇത് തനിയെ കമ്പോസ്റ്റായി മാറും. അതിനുശേഷം ചെടിക്ക് കൊടുത്താൽ ചെടിക്ക് അതിനെ പെട്ടെന്ന് സ്വീകരിക്കാൻ പറ്റും. ഇതുപോലെ എല്ലുപൊടി നമ്മൾ മണ്ണിര കമ്പോസ്റ്റ് ചേർക്കുകയാണെങ്കിൽ മണ്ണിര കമ്പോസ്റ്റിൻ്റെ ക്വാളിറ്റി കൂടുകയും നല്ല ക്വാണ്ടിറ്റി കിട്ടുകയും ചെയ്യും. ഇനി നമ്മുടെ ചെടിയുടെ ഇലയുടെ അരികു സൈഡിൽ നിന്നും ഉള്ളിലേക്ക് കരിയുന്ന ലക്ഷണം കണ്ടു കഴിഞ്ഞാൽ മണ്ണിൽ പൊട്ടാസ്യത്തിൻ്റെ അളവ് കുറവാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. നമ്മുടെ ചെടികൾ നല്ല കരുത്തോടെ വളർന്നു വന്ന ശേഷം അതിന് കായ്ഫലം കുറയുന്നത് നമ്മുടെ പൊട്ടാഷിൻ്റെ അഭാവം മൂലമാണ്. അതായത് നമ്മുടെ ചെടിയുടെ ഇലകൾ ഉണ്ടാക്കുന്ന ഭക്ഷണം അതിൻ്റെ കായയുടെ അഗ്രഭാഗത്തേക്ക് എത്തണമെങ്കിലും നമ്മളെ ചെടിക്ക് പൊട്ടാഷ് വേണം. അതുപോലെ തന്നെ നമ്മുടെ ചെടികളിൽ നിന്ന് നല്ല വിളവ് കിട്ടുന്നതിനും നല്ല വലിപ്പമുള്ള കായ കിട്ടുന്നതിനും നല്ല ആരോഗ്യവും മറ്റ് രോഗപ്രതിരോധ ശേഷി ഉണ്ടാകുന്നതിനും പൊട്ടാഷ് ചെടികൾക്ക് കൊടുത്തേ പറ്റൂ. അതുപോലെ പൊട്ടാഷ് വളം നമ്മൾ ചെടിക്ക് കൊടുക്കുമ്പോൾ എപ്പോഴും ഒരു 4ഓ 5ഓ തവണയായിട്ട് കൊടുക്കുന്നതാണ് നല്ലത്. അതായത് ഓരോ 10 ദിവസം കൂടുന്ന ദിവസങ്ങളിലോ 7 ദിവസം കൂടുന്ന ദിവസങ്ങളിലോ 10 ഗ്രാം പൊട്ടാഷ് 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് ചെടിയുടെ തടം നനച്ചു കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇതുപോലെ നമ്മൾ ആഴ്ചയിലൊരിക്കലോ അല്ലെങ്കിൽ 10 ദിവസത്തിലൊരിക്കലോ നമ്മൾ ചെടിക്ക് കൊടുത്തു കഴിഞ്ഞാൽ ആ ചെടിയിൽ നിന്നുള്ള വിളവ് നമുക്ക് പൂർണ്ണമായും കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നമ്മളെ ചെടിക്ക് പ്രധാനമായും കൊടുക്കേണ്ട ഒരു സൂക്ഷ്മമൂലകമാണ് നമ്മുടെ മഗ്നീഷ്യം സൾഫേറ്റ് എന്ന് പറയുന്നത്. നമ്മുടെ മണ്ണിൽ ഒട്ടുമില്ലാത്ത ഒരു സാധനമാണ് ഈ മഗ്നീഷ്യം സൾഫേറ്റ് എന്ന് പറയുന്നത്. ഇത് ഒരു സെൻറ്റിലേക്ക് നമുക്ക് 380 ഗ്രാം കൊടുക്കാം. ഇത് പല പല തവണയായിട്ടാണ് നമ്മൾ ചെടികൾക്ക് കൊടുക്കേണ്ടത്. ഈ മഗ്നീഷ്യം ചെടികൾക്കുണ്ടെങ്കിൽ മാത്രമേ ചെടികൾക്ക് നല്ല പച്ചപ്പ് വരൂ, അതുപോലെ തന്നെ പുതിയ ഇലകൾ വരൂ, പുതിയ ശിഖരങ്ങൾ വരൂ. ഇങ്ങനെ വന്നാൽ മാത്രമേ ചെടികൾക്ക് നല്ല രീതിയിൽ ആഹാരം പാചകം ചെയ്യാൻ ഫോട്ടോസിന്തസിസ്, അതായത് പ്രകാശ സംശ്ലേഷണത്തിലൂടെ സാധിക്കൂ. നമുക്ക് തന്നെ അറിയാം, നല്ല ഭക്ഷണങ്ങൾ കഴിച്ചാൽ മാത്രമേ നമുക്കും ആരോഗ്യം ഉണ്ടാവൂ. അതുപോലെ തന്നെ നമ്മളെ ചെടിയും, ചെടിക്ക് അതിൻ്റെ കായകളിലേക്ക് ഭക്ഷണം എത്തിക്കണമെങ്കിൽ നല്ല സൂക്ഷ്മമൂലകങ്ങൾ വേണം. അപ്പോൾ നമ്മളെ ചെടികൾക്കെല്ലാം ഇതുപോലുള്ള സൂക്ഷ്മമൂലകങ്ങളും വളങ്ങളും കൊടുക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഈ സൂക്ഷ്മമൂലകങ്ങളും വളങ്ങളും നമ്മൾ കൊടുക്കുന്നതിലല്ല കാരണം, അത് ഏറ്റവും വളരെ കുറഞ്ഞ അളവിൽ നമ്മൾ തവണ തവണയായിട്ട് ചെടികൾക്ക് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ്, ചെടിയുടെ ചുവട് ഭാഗത്ത് എപ്പോഴും നനവ് വേണം. ഇപ്പോൾ ചൂട് സമയമാണ്, അതുകൊണ്ട് തന്നെ ചെടിയുടെ ചുവട് ഭാഗത്ത് നനവ് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് പൊത കൊടുക്കണം. ഈ പൊത കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ശീമക്കൊന്ന ഇലയോ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പച്ചയുടെ ഇലയോ ഇട്ടാണ് പൊത കൊടുക്കുന്നതെങ്കിൽ ഏറ്റവും നല്ലത്. ഇല്ല എങ്കിൽ ഇതൊന്നും കിട്ടിയില്ലെങ്കിൽ നമുക്ക് പുരയിടങ്ങളിൽ ഉണങ്ങി കിടക്കുന്ന കരിയില കൊണ്ടുവന്ന് വെള്ളത്തിലൊത്തി ഒരു 2 ദിവസം അഴുക്കിയതിന് ശേഷം നമ്മൾ ചെടിയുടെ ചുവട്ടിലേക്ക് ഇട്ട് കൊടുക്കുമെങ്കിൽ ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ മണ്ണിലില്ലാത്ത പ്രധാന ഘടകമാണ് ഈ ബോറോൺ എന്ന് പറയുന്നത്. ഇതിനായിട്ട് നമുക്ക് ബോറാക്സ് എന്ന് പറയുന്ന സാധനം വളക്കടകളിൽ വാങ്ങിക്കാൻ കിട്ടും.
ഇതൊരു 3 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്ത് നമ്മളെ ചെടികൾ പൂവിടുന്ന സമയത്ത് ആ പൂക്കളിലേക്ക് നമ്മൾ കുടഞ്ഞു കൊടുത്താൽ അല്ലെങ്കിൽ സ്പ്രേ ചെയ്ത് കൊടുത്താൽ ധാരാളം പൂക്കളുണ്ടാവും. അതുപോലെ തന്നെ പെൺപൂക്കളുണ്ടാവും, നല്ല പരാഗണം നടക്കും, പൂക്കൾക്ക് വികസനമുണ്ടാവും. അപ്പോൾ നമ്മുടെ പച്ചക്കറി കൃഷിക്ക് നല്ലതുപോലെ എങ്ങനെയാണ് വളപ്രയോഗം നടത്തുന്നതെന്നും സൂക്ഷ്മവളങ്ങൾ എങ്ങനെയാണ് ചെടിക്ക് നൽകേണ്ടതെന്നും കൂട്ടുകാർക്ക് മനസ്സിലായി എന്ന് തന്നെ വിചാരിക്കുന്നു. എങ്കിൽ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൃഷിയെക്കുറിച്ച് അറിഞ്ഞൂടാത്ത മറ്റു കൂട്ടുകാർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇതുപോലെ നല്ലൊരറിവുമായി നമുക്ക് അടുത്ത ദിവസം കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തന്നെ നിർത്തുന്നു. എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.